ഏവർക്കും കുവൈത്ത് വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാജ്യത്ത് സ്വകാര്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിലെ ജോലി ഒഴിവുകളും തൊഴിലവസരങ്ങളും അറിയുന്നതിനും അപേക്ഷ സമർപ്പിക്കുന്നതിനും പ്രത്യേക ഓൺലൈൻ പ്ലാറ്റ്ഫോം യാഥാർത്ഥ്യമാക്കി അധികൃതർ. കുവൈത്ത് മാനവശേഷി അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഈ സൗകര്യം സ്വദേശി തൊഴിലാളികളെ രജിസ്റ്റർ ചെയ്യുന്നതിൽ മാത്രം ഒതുങ്ങില്ലെന്നും പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ ഈ വെബ്സൈറ്റ് എല്ലാ തൊഴിലന്വേഷകർക്കും ഉപയോഗപ്പെടുത്താമെന്നും അധികൃതർ പറഞ്ഞു. കുവൈത്തിൽ ബയോമെട്രിക് നടപടികൾ പൂർത്തിയാക്കിയവരുടെ വെരിഫിക്കേഷൻ സേവനം സഹേൽ ആപ്പ് വഴി ലഭ്യമാക്കി. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ സെക്യൂരിറ്റി സേവന വിഭാഗത്തിൽ പ്രവേശിച്ച ശേഷം സഹേൽ ആപ്പ് വഴി ഈ സേവനം ലഭ്യമായിരിക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. അതേസമയം, ആഭ്യന്തര മന്ത്രാലയം സ്വദേശികളും വിദേശികളും ഉൾപ്പെടെ രാജ്യനിവാസികൾക്കുമേൽ നിർബന്ധമാക്കിയ ബയോമെട്രിക് നടപടികളോട് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണം ലഭിക്കുന്നതായി പ്രാദേശിക പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മന്ത്രാലയത്തിലെ ക്രിമിനൽ എവിഡൻസ് ജനറൽ ഡിപ്പാർട്ട്മെന്റിലെ Personnel Investigation Automated Search Department Director Brigadier Naif Al Mutairi അറിയിച്ചു. കുവൈറ്റിൽ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കാൻ ഇനി ഓഫീസുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം മൊബൈൽ ഫോണിൽ മിനിറ്റുകൾക്കകം ചെയ്യാം. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉപയോക്തൃ സൗഹൃദ ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ് ഇതിന് വഴിയൊരുക്കിയിരിക്കുന്നത്. കുവൈറ്റ് മൊബൈൽ ID app വഴി ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനും പുതുക്കിയ ലൈസൻസ് ഡിജിറ്റലായി ആക്സസ് ചെയ്യാനും എളുപ്പത്തിൽ ഇതിലൂടെ സാധിക്കും. ഇന്നത്തെ കറൻസി ട്രേഡിംഗ് അനുസരിച്ച് US ഡോളറിനെതിരെയുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് 83.973629 ആയി. അതേസമയം, ഇന്ന് ഒരു കുവൈത്ത് ദിനാറിന്റെ മൂല്യം 274.93 ആയി. അതായത് 3.64 ദിനാർ നൽകിയാൽ 1000 ഇന്ത്യൻ രൂപ ലഭിക്കും. കുവൈത്തിൽ ഇന്ത്യൻ വിദ്യാലയങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളുകളുടെ നിലവിലെ ലൈസൻസ് പുതുക്കുന്ന നടപടികൾ പ്രതിസന്ധിയിലായതായി റിപ്പോർട്ട്. പ്രാദേശിക പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പ്രൈവറ്റ് സ്കൂൾസ് യൂണിയൻ മേധാവി നൂറ അൽ ഗാനിം ആണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും ലൈസൻസ് പുതുക്കാത്തതും പാട്ടക്കരാർ പുതുക്കാത്തതും കാരണം പഠനം മുടങ്ങിയ 30-ലധികം സ്കൂളുകൾ രാജ്യത്തുള്ളതായാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ എല്ലാ സ്കൂളുകളിലും കുട്ടികളിൽ അമിതവണ്ണത്തിന് കാരണമാകുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളുടെ വിൽപ്പന നിരോധിക്കാൻ തീരുമാനം. മുട്ട, മയണൈസ്, സംസ്കരിച്ച മാംസങ്ങൾ, കാപ്പി, എനർജി ഡ്രിങ്കുകൾ, ശീതളപാനീയങ്ങൾ, കൃത്രിമ ചായങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, ഉയർന്ന ഉപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ എന്നിവ നിരോധിച്ച ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുജനാരോഗ്യം പ്രോത്സാഹിപ്പിക്കുക, വിദ്യാർത്ഥികൾക്കിടയിൽ അമിതവണ്ണം കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങളിൽ ഊന്നി സ്കൂൾ ക്യാന്റീനുകൾക്കായി പുതിയ നിയന്ത്രണം കൊണ്ടുവരാൻ Public Authority for Food and Nutrition തീരുമാനം എടുത്തതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. പഞ്ചസാരയും ഉപ്പും കുറവുള്ള, വിറ്റാമിനുകളും ധാതുക്കളും അധികമുള്ള എല്ലാം ഈ ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം.
കുവൈത്തിലെ നിർമ്മാണ മേഖലയിൽ പ്രവാസി തൊഴിലാളികളുടെ രൂക്ഷമായ ക്ഷാമം നേരിടുകയാണെന്ന് റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ച് കെട്ടിട നിർമ്മാണ രംഗത്താണ് ഈ പ്രതിസന്ധി കൂടുതൽ അനുഭവപ്പെടുന്നത്. താമസ കുടിയേറ്റ നിയമലംഘകർക്കെതിരായ കർശന നടപടികളും 3.5 മാസത്തെ പൊതുമാപ്പ് കാലയളവിൽ തൊഴിലാളികൾ നാടുവിട്ടു പോയതും ഇതിന് പ്രധാന കാരണങ്ങളാണെന്ന് വിലയിരുത്തപ്പെടുന്നു.